ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഒരു സിനിമ കാണാൻ ഇറങ്ങിയതാണ്. ഇന്ന് രണ്ട് പടങ്ങൾ റിലീസുമായിട്ടുമുണ്ട്. കോട്ടയ്ക്കൽ ഈനയിൽ സ്ക്രീൻ 1-ലും സ്ക്രീൻ 2-ലും രണ്ട് പടങ്ങൾ പ്രദർശിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും ജിത്തു ജോസഫിന്റെ സിനിമയ്ക്കാണ് ഫസ്റ്റ് ഓപ്ഷൻ വന്നത്. മുറിവേറ്റ ആത്മാവിന്റെ കുമ്പസാരം എന്ന ടാഗ് ലൈനോട് കൂടി വന്ന വലതുവശത്തെ കള്ളൻ. സിനിമയുടെ ട്രെയിലറെല്ലാം ഗംഭീര റെസ്പോൺസാണ് നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലതുവശത്തെ കള്ളൻ സെലക്ട് ചെയ്തതും. വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കും ആളുകൾ നന്നേ കുറവാണ് പടം കാണാൻ. എന്നായാലും പടം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ക്രൈം ഡ്രാമ ജോണറിലെത്തുന്ന ചിത്രമായതുകൊണ്ടായിരിക്കാം. ബിജു മേനോൻ, ജോജു എല്ലാം തകർപ്പൻ അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സ്ക്രിപ്റ്റിൽ ചില പോരായ്മകളുണ്ടെങ്കിലും അത്യാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു ചിത്രമാണിത്. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും ബൈ.